നേരത്തെ ഒരു വീഡിയോയിൽ ഇത് ഏത് പക്ഷിയുടെ കുഞ്ഞുങ്ങളാണെന്ന് നമ്മൾ ചോദിച്ചിരുന്നു. ഉപ്പൻ്റെ അഥവാ ചെമ്പോത്തിൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് എല്ലാവരും കൃത്യമായി തന്നെ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. എറണാകുളം തൈക്കൂടത്തൊരു വീട്ടിൽ മഴയുള്ളപ്പോൾ കൂട് തകർന്നു വീണിട്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയത്. പക്ഷി കുഞ്ഞുങ്ങളെ സാധാരണ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് കഴിയുന്നതും അവരുടെ കൂട്ടിലേക്ക് അതിനെ തിരിച്ചു വെക്കാനാണ് നോക്കാറ്. അങ്ങനെ പറ്റാത്ത സാഹചര്യങ്ങൾ മാത്രമേ നമ്മളെടുത്ത് നോക്കേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ മുട്ട വിരിഞ്ഞ് വന്ന ഓന്തിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചിരുന്നു. അഞ്ച് ഓന്തിൻ്റെ കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും തന്നെ അത് റിലീസ് ചെയ്യുകയാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. അത്യാവശ്യം വേറെ ശല്യങ്ങളൊന്നുമില്ല, മറ്റ് പക്ഷികളോ ജീവികളോ ഒന്നും വന്ന് പിടിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്താണ് ഇവരെ റിലീസ് ചെയ്യുന്നത്. ഇവരിവിടൊക്കെ തന്നെ നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെല്ലാവരും തന്നെയൊന്നും വലുതായി വരത്തില്ല. ഒന്നിന് പത്ത് പത്തിൽ കൂടുതൽ മുട്ടയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ച് മുട്ടയാണ് നമുക്ക് കിട്ടിയത്. അത് മണ്ണിന് പുറത്തേക്ക് വന്ന മുട്ടകളെ നമ്മളെടുത്തുള്ളൂ, അകത്ത് വേറെ ഉണ്ടായിരുന്നു.